ശബരിമലയിലെ ദ്വാരപാലകരുടെ വിഗ്രഹ പാളി ഇളക്കി മാറ്റിയ സംഭവത്തിൽ, സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയ സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനം. സ്വർണ്ണപ്പാളി കോടതി അനുമതിയില്ലാതെ നീക്കിയത് ശരിയല്ല. കോടതിയുടെ അനുമതി തേടാൻ ആവശ്യത്തിന് സമയം ദേവസ്വം ബോർഡിന് ഉണ്ടായിരുന്നു എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വിമർശനം. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, ഇതിൽ താന്ത്രിക വിധി ഉണ്ടായിരുന്നു. ഇത് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ വാർത്ത ഈ രീതിയിൽ വരുന്നത് എന്തോ പ്ലാൻഡ് സ്വഭാവത്തിലാണ് എന്നൊക്കെയാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം നേരത്തെ വന്നത്. കോടതിയിൽ പക്ഷേ അതൊന്നും വിലപ്പോകുന്നില്ല. കാര്യം കൃത്യമായി തന്നെ കോടതിയുടെ മുൻകൂർ അനുമതിയോടുകൂടി മാത്രമേ ആ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റാൻ കഴിയുകയുള്ളൂ. അതിവിടെ മാത്രമേ അതിന്റെ ആ പാളി പണിയണമെങ്കിൽ ഇവിടെ മാത്രമേ എന്നുള്ളത് നേരത്തെ തന്നെ ഗൈഡ് ലൈൻ ഉള്ള സാഹചര്യത്തിൽ അനുമതിയില്ല എന്നുള്ളത് വസ്തുതയാണ്. വിഷ്ണു.
ഹാഷ്മി, അതിരൂക്ഷ വിമർശനമാണ് ദേവസ്വം ബെഞ്ചിന്റെ ഭാഗത്തുനിന്ന് ദേവസ്വം ബോർഡിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പണികൾ അത് നടത്തണമെങ്കിൽ അത് കോടതി അനുമതി വേണം എന്ന് 2023 തന്നെ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അതിവിടെ പാലിക്കപ്പെട്ടില്ല. ഈ ദ്വാരപാലക വിഗ്രഹത്തിന്റെ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയത് ഇത്തരത്തിൽ ഹൈക്കോടതി അനുമതി ഇല്ലാതെയാണ് ചൂണ്ടിക്കാട്ടി ശബരിമല സ്പെഷ്യൽ കമ്മീഷണറാണ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ തന്ത്രിയുടെയും അതോടൊപ്പം തന്നെ വിജിലൻസ് കമ്മീഷണറുടെയും ഒക്കെ ഈ ശബരിമല തിരുവാഭരണ കമ്മിറ്റി അടക്കമുള്ള ആളുകളുടെ അനുമതി ഉണ്ടായിരുന്നു എന്നാണ് ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നത്. പക്ഷേ അത് മാത്രം പോരാ, ഹൈക്കോടതി നിർദ്ദേശം വേണമെന്ന് ഹൈക്കോടതി ഇപ്പോൾ ഇതിൽ ശക്തമായ നിലപാട് എടുക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ ഇടപെടൽ അനുചിതം എന്നാണ് കോടതി വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരിക്കുന്ന വിമർശനം. ഇത് മാറ്റാൻ, അതായത് സ്വർണ്ണപ്പണിക്ക് വേണ്ടി മറ്റ് ഇതര സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി അനുമതി തേടാൻ ദേവസ്വം ബോർഡിന് സമയമുണ്ടായിരുന്നു. പക്ഷേ അത് ദേവസ്വം ബോർഡ് പാലിച്ചില്ല. ഈ പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ച ഹർജി പരിഗണിക്കും. ആ സമയത്ത് ഒരു വിശദമായ റിപ്പോർട്ട് ദേവസ്വം ബോർഡ് നൽകാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്മേലായിരിക്കും ഈ വിഷയത്തിൽ ഉത്തരവ് പറയുക. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.